നമസ്കാരം. ആയില്യത്ത് കുറ്റിയേരി എന്ന ജന്മിത്തറവാട്ടിലെ ഗോപാലനാണ് കേരളത്തിൽ സി പി എം എന്ന പ്രസ്ഥാനം പടുത്തുയർത്തുന്നതിന് വേണ്ടി അക്ഷീണം ഓടി നടന്നത്, പോലീസുകാരുടെ തല്ലുകൊണ്ടത്, ജന്മികളുടെ അടക്കമുള്ള കേരളത്തിലെ ബൂർഷ്വാസികളുടെ തല്ലുകൊണ്ട് ഈ പ്രസ്ഥാനം, സി പി എം എന്ന പ്രസ്ഥാനം പടുത്തുയർത്താൻ വേണ്ടി രക്തമൊഴുക്കി വിയർപ്പൊഴുക്കി നടന്നത്. ആ മനുഷ്യന്റെ പേരാണ് എ കെ ജി എന്നത്. ഈ എ കെ ജിയുടെ പേരിൽ നിർമ്മിച്ചിരിക്കുന്ന സ്മാരകമാണ് ഇന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ, കമ്മ്യൂണിസം എന്തെന്നറിയാത്ത, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളുടെ വില എന്താണെന്നറിയാത്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ തൻ്റെ വ്യവസായ സാമ്രാജ്യം അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യയിൽ കേരളത്തിൽ കെട്ടിപ്പടുത്ത ഒരു മഹാമനുഷ്യന്റെ സ്മാരകത്തെ ഉപയോഗിച്ചിരിക്കുന്നത്. എ കെ ഗോപാലൻ എന്ന ഈ മനുഷ്യനെയാണ് കേരളം സഖാവ് എന്ന് ആത്മാഭിമാനത്തോടു കൂടി അഭിസംബോധന ചെയ്തിട്ടുള്ളത്. മറ്റൊരു നേതാവ് കൂടിയുണ്ടായിരുന്നു, സഖാവ് പി കൃഷ്ണപിള്ള. ഈ വീരനായകന്മാരുടെ സമര ചരിത്രത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ വിപ്ലവ പ്രസ്ഥാനം രൂപം കൊണ്ടത്. അഥവാ ഈ സമരനായകന്മാരായിരുന്നു കേരളത്തിൽ സി പി എം എന്ന ഈ വിപ്ലവ പ്രസ്ഥാനം, തൊഴിലാളി വർഗ പ്രസ്ഥാനം പടുത്തുയർത്താൻ വേണ്ടി ചോരയും നീരും ജീവനും കൊടുത്ത് ഈ പാർട്ടി ഉണ്ടാക്കിയത്, ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയത്. ഇന്ന് ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയവർ വിസ്മരിച്ചുകൊണ്ട് ആ മഹാനായ എ കെ ജി എന്ന വലിയ മനുഷ്യന്റെ, വലിയ സഖാവിന്റെ പേര് പോലും തൻ്റെ വ്യവസായ സാമ്രാജ്യം വിപുലപ്പെടുത്തുവാൻ വേണ്ടി, തനിക്ക് ധനമുണ്ടാക്കുവാൻ വേണ്ടി, അമിതമായ പണമുണ്ടാക്കുവാൻ വേണ്ടി, കള്ളക്കച്ചവടത്തിന് വേണ്ടി ഇത് ഉപയോഗിച്ചിരിക്കുന്നു. ഒരു വലിയ മനുഷ്യന്റെ പേര് മുദ്രണം ചാർത്തി നിന്ന ഒരു മഹാമന്ദിരം, ഒരു സ്മാരക മന്ദിരത്തെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തൻ്റെ എക്സാലോജിക് എന്ന കമ്പനിയുടെ അഡ്രസ്സായി കൊടുത്തിരുന്നത് എന്ന് പറയുമ്പോൾ എത്ര കണ്ട് അവഹേളനപരമായ ഒരു പെരുമാറ്റമാണ് വീണ വിജയനിൽ നിന്നുണ്ടായത് എന്ന് ഇവിടുത്തെ സഖാക്കൾക്കാർക്കും ചിന്തിക്കാൻ സാധിക്കുന്നില്ലേ എന്നാണ് ജനയുഗത്തിന്റെ പത്രാധിപരായ ശക്തിധരൻ എടുത്തു ചോദിക്കുന്നത്. ഇത് ഏത് തരത്തിലുള്ള ഒരു നീതിയാണ്? ചങ്കിലെ ചോര കൊണ്ടാണ് ഈ വിപ്ലവ പ്രസ്ഥാനം പടുത്തുയർത്തിയിരിക്കുന്നത് എന്ന ആത്മാഭിമാനത്തോടു കൂടി പറയുന്ന, അല്ലെങ്കിൽ ചങ്കിലെ ചോര മുക്കിയെടുത്ത ചെങ്കൊടി കയ്യിലേന്തുന്നു എന്ന് പറയുന്ന വിപ്ലവ സിംഹങ്ങൾ, വിപ്ലവ നായകർ, വിപ്ലവ ആവേശം കൊണ്ട് ഈ പാർട്ടിയിലേക്ക് വന്നവർ ആരുമില്ലേ ഇതിനെതിരെ ഒരു ശബ്ദം പുറപ്പെടുവിക്കാൻ എന്നാണ് ശക്തിധരൻ ചോദിക്കുന്നത്. ചങ്കുറ്റമുള്ള നട്ടെല്ലുള്ള ആരും തന്നെ ഈ പാർട്ടിയിൽ ഇനിയും അവശേഷിച്ചിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. പിണറായി വിജയൻ എന്ന അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് സ്വത്തുണ്ടാക്കുവാൻ വേണ്ടി എങ്ങനെയാണ് ഒരു വലിയ മനുഷ്യന്റെ സ്മാരകം ഇവർ ഉപയോഗിച്ചത് എന്ന് മനസ്സിലാക്കുവാൻ കേരളത്തിലെ ഒരു വിപ്ലവ സിംഹങ്ങൾക്കോ നട്ടെല്ലുള്ള ഒരു സി പി എംകാരനോ ഇതുവരെ തയ്യാറായില്ലേ, മനസ്സിലായില്ലേ എന്നാണ് ശക്തിധരൻ ചോദിക്കുന്നത്.
ഇതെന്ത് അനീതിയാണ്, എന്ത് വിപ്ലവ വർഗ സ്നേഹമാണ് നിങ്ങൾക്കൊക്കെ ഉള്ളത് എന്ന് തന്നെയാണ് ശക്തിധരൻ അതിശക്തമായ ഭാഷയിൽ സി പി എമ്മിൻ്റെയും സി പി എമ്മിൻ്റെ ഓരോ നേതാക്കളെയും പ്രവർത്തകരെയും എടുത്ത് ചോദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ വെല്ലൂർ ജയിലിൽ നിന്ന് അതിസാഹസികമായി എ കെ ജി ജയിൽ ചാടി വന്നത് ഒരു കാരണവശാലും കേരളത്തിലോ ഇന്ത്യയിലോ തനിക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടി വ്യവസായ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തി കോടികൾ സമ്പാദിക്കാൻ വേണ്ടിയായിരുന്നില്ല. ജന്മിത്തറവാട്ടിൽ ജനിച്ച എ കെ ജി ജന്മിത്തവും മുതലാളിത്തവും വിട്ടുപേക്ഷിച്ച് സാധാരണക്കാരൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടി ഇറങ്ങി വന്ന ആ വലിയ മനുഷ്യന്റെ പേരാണ് ഇന്ന് കോടികൾ സമ്പാദിച്ചു കൂട്ടുന്നതിന് വേണ്ടി ഒരു മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും ഇതുപോലെ ദുരുപയോഗം ചെയ്തിരിക്കുന്നത് എന്നാണ് ശക്തിധരൻ ആഞ്ഞടിച്ചത്. ഇത് ചോദ്യം ചെയ്യുവാൻ വേണ്ടി എന്തുകൊണ്ടാണ് സി പി എമ്മിനകത്ത് നിന്നുകൊണ്ട് ഞങ്ങളെല്ലാവരും വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ചെങ്കൊടി കയ്യിലേന്തുന്നവരാണ്, ഞങ്ങളുടെ ചങ്കിൽ ഇപ്പോഴും വിപ്ലവം തുടിക്കുന്ന ചോര തന്നെയാണ്, ഞങ്ങളുടെ സിരകളിൽ ഒഴുകുന്നത് വിപ്ലവത്തിന്റെ ചോരയാണ്, ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന വിപ്ലവ സിംഹങ്ങൾ എന്തുകൊണ്ടാണ് എ കെ ജിയുടെ സ്മാരക മന്ദിരം ദുരുപയോഗം ചെയ്തതിനെതിരെ ഒരു വാക്ക് പോലും ഉരിയാടാത്തത് എന്നാണ് ശക്തിധരൻ ലജ്ജയോടുകൂടി തന്നെ, അതായത് ധാർമ്മിക രോഷത്തോടു കൂടി തന്നെ ചോദിക്കുന്നത്. അതോ ഇവിടുത്തെ വിപ്ലവ സിംഹങ്ങൾ എന്ന് സ്വയം അഭിമാനിക്കുന്ന നട്ടെല്ലില്ലാത്ത സി പി എമ്മിന്റെ നേതാക്കൾ എല്ലാവരും കൂടി എ കെ ജി സെന്റർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് തീരെഴുതി കൊടുത്തിട്ടുണ്ടോ എന്നുകൂടി ശക്തിധരൻ ചോദിക്കുന്നു. ഇവിടുത്തെ സാധാരണക്കാരായ ഏതെങ്കിലും ഡിവൈഎഫ്ഐക്കാരോ അല്ലെങ്കിൽ സാധാരണക്കാരായ ഏതെങ്കിലും നേതാക്കളുടെ മക്കളോ ആണ് ഇതുപോലെ തൻ്റെ സ്വത്ത് സമ്പാദനത്തിന് വേണ്ടി എ കെ ജി സെന്ററിന്റെ വിലാസം ദുരുപയോഗം ചെയ്തിരുന്നുവെങ്കിൽ ഈ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന പിണറായി വിജയനോ അല്ല എന്നുണ്ടെങ്കിൽ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളോ എന്ത് നടപടികൾ എടുക്കുമായിരുന്നു എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഒരു കാരണവശാലും വീണയോട് കാണിക്കുന്ന തരത്തിലുള്ള ഒരു മൃദു സമീപനമോ അല്ലെങ്കിൽ ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല എന്ന മനോഭാവമോ ഒരു സി പി എം നേതാവ് അക്കാര്യത്തിൽ കാണിക്കുമായിരുന്നില്ല എന്ന് തന്നെയാണ് ശക്തിധരൻ ആഞ്ഞടിക്കുന്നത്. അതിനാർക്കും ധൈര്യം വരില്ല. അതിന് ധൈര്യം വരുന്നത് പിണറായി വിജയന്റെ മകൾ വീണ വിജയന് മാത്രമേ വരൂ എന്ന് തന്നെയാണ് ശക്തിധരൻ തന്റെ വാക്കുകളിലൂടെ പറയാതെ പറയുന്നത്. കേരളത്തിലെ സി പി എം എന്ന പ്രസ്ഥാനത്തെയും ആ സി പി എം എന്ന പ്രസ്ഥാനം പടുത്തുയർത്താൻ വേണ്ടി സ്വന്തം ജീവിതം തന്നെ ബലികഴിപ്പിച്ച ഒരു വലിയ മനുഷ്യന്റെ സ്മാരക മന്ദിരത്തിന്റെ വിലാസം തന്നെയും ദുരുപയോഗം ചെയ്ത ആളുകൾ എന്ന രീതിയിൽ പിണറായി വിജയനെയും കുടുംബത്തിനെയും സി പി എം എന്നും ഓർത്തിരിക്കും. കേരള സി പി എമ്മിന്റെ ചരിത്രത്തിൽ ഇവരുടെ പേരുകൾ എഴുതി വയ്ക്കപ്പെടും എന്ന് തന്നെയാണ് പറയുന്നത്. കേരളത്തിലെ സി പി എമ്മിനെ ഇത്ര കണ്ട് നശിപ്പിച്ച, മുച്ചൂട് നശിപ്പിച്ച കുടുംബം എന്ന രീതിയിൽ തായ്ക്കണ്ടി കുടുംബം എന്നും അനുസ്മരിപ്പിക്കപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ ശക്തിധരൻ ആഞ്ഞടിക്കുന്നത്. എങ്ങനെയാണ് എ കെ ജിയെ പോലുള്ള ഒരു മഹാമനുഷ്യന്റെ സ്മാരകം ഇതുപോലെ തായ്ക്കണ്ടി കുടുംബത്തിന് തീരെഴുതി കൊടുത്തുകൊണ്ട് കേരളത്തിലെ വിപ്ലവ സിംഹങ്ങൾ എന്ന് സ്വയം അഭിമാനിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ചൊറിയും കുത്തി മിണ്ടാതിരിക്കുന്നത് എന്നാണ് ശക്തിധരൻ ചോദിക്കുന്നത്. എന്തായാലും വീണ വിജയൻ ബംഗളൂരുവിൽ എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുമ്പോൾ അതിന്റെ വിലാസമായി കൊടുത്തിരിക്കുന്നത് കേരളത്തിലെ തിരുവനന്തപുരത്ത് പാളയത്തുള്ള എ കെ ജി സെന്ററിന്റെ വിലാസം തന്നെയാണ്. Veena Thaikandi care of A K G centre Palayam എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനെതിരെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി സി പി എമ്മിൽ ബൗദ്ധിക നിലവാരമുള്ള അല്ലെങ്കിൽ തലയ്ക്ക് വെളിവുള്ള ആരും തന്നെ ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെയാണ് ഒരു തൊഴിലാളി വർഗ സംഘടനയെ ഇതുപോലെ ഒരു ബൂർഷാസിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു മുതലാളിത്ത വ്യവസ്ഥയുടെ ഭാഗമായി നിലകൊള്ളുന്ന കച്ചവട സംസ്കാരം പിന്തുടരുന്ന ഒരു സ്ത്രീക്ക് വേണ്ടി ഇങ്ങനെ തീരെഴുതി കൊടുത്തത് എന്താണ് എന്ന് തന്നെയാണ് ശക്തിധരൻ ധാർമ്മിക രോഷത്തോടു കൂടി ആഞ്ഞടിച്ചുകൊണ്ട് സി പി എംകാരോട് ഓരോരുത്തരോടുമായി ചോദിക്കുന്നത്. പിണറായി വിജയൻ എന്ന് പറഞ്ഞ വർഗബോധമില്ലാത്ത അഥവാ തൻ്റെ കുടുംബത്തിന് വേണ്ടി സ്വത്ത് സമ്പാദനം മാത്രമാണ് തൻ്റെ ചിന്ത, അല്ലെങ്കിൽ അതാണ് തൻ്റെ പാർട്ടി പ്രവർത്തനവും ഭരണവും എന്ന് നിശ്ചയിച്ചുറച്ചിരിക്കുന്ന ഒരു സി പി എം പ്രവർത്തകനിൽ നിന്നും ഇതല്ലാതെ ഇതിൽ കവിഞ്ഞ് മറ്റൊന്നും കേരളത്തിലെ സി പി എം സഖാക്കൾ പ്രതീക്ഷിക്കേണ്ട എന്നുകൂടി ശക്തിധരൻ എടുത്തു പറയുന്നു. അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ അന്തകനായി കാലവും ചരിത്രവും പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും പേര് എന്നും ഓർമ്മിക്കും എന്ന് തന്നെയാണ് ശക്തിധരൻ ഈ ലേഖനത്തിലൂടെ എടുത്തു പറയുന്നത്. എന്തായാലും സി പി എം കേരളത്തിൽ തകരുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ശക്തിധരൻ തന്റെ ധാർമ്മിക രോഷം അവസാനിപ്പിക്കുന്നത്.